പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഏവർക്കും nihasballu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ രാജ്യം വലിയൊരു പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ രാഷ്ട്രീയപരമായിട്ട് നമുക്ക് പല വിയോജിപ്പുകൾ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും ഒക്കെ ഉണ്ട് എങ്കിൽ തന്നെയും അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനും വേണ്ടി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യേണ്ട ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. നമുക്ക് ഒരുപാട് വിയോജിപ്പുകളുണ്ട്, നമുക്ക് ഒരുപാട് പല പല പ്രശ്നങ്ങളിൽ നമുക്ക് ഒരുപാട് വിയോജിപ്പുകളുണ്ട്. നിരപരാധിയായ ഒരു മാനസിക രോഗിയെ ബാംഗ്ലൂർ തല്ലിക്കൊന്നതിൽ നമുക്ക് പ്രതിഷേധമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ മുസൽമാൻ്റെ രാജ്യസ്നേഹം ചോദ്യം ചെയ്യപ്പെടുന്നതിൽ നമുക്ക് പ്രതിഷേധമുണ്ട്. എല്ലാത്തിലും നമുക്ക് പ്രതിഷേധമുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് വിവാദങ്ങളിലേക്ക് കടക്കേണ്ട ഒരു സമയമല്ല ഈ സമയം. നമ്മളുടെ രാജ്യസ്നേഹം നമുക്ക് ആരുടെയും മുമ്പിൽ വെളിപ്പെടുത്താൻ നമുക്ക് ആരുടെയും സർട്ടിഫിക്കറ്റും ഒരു ലൈസൻസും നമുക്ക് വേണ്ട എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ രാജ്യത്തിൻ്റെ നമുക്ക് പൂർവികന്മാർ നേടിത്തന്ന, നമ്മുടെ പൂർവികന്മാർ നമുക്ക് നേടിത്തന്ന ഈ സ്വതന്ത്ര രാഷ്ട്രത്തിൻ്റെ വിജയത്തിന് വേണ്ടി നമുക്ക് കൈമൈ മറന്ന് ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ് ഈ സമയം. ആഭ്യന്തര കലാപം ഏതൊരു രാജ്യത്തെയും, ആഭ്യന്തര യുദ്ധം ഏതൊരു രാജ്യത്തെയും തകർച്ചയിലേക്കല്ലാതെ കൊണ്ടുപോവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാകിസ്ഥാൻ്റെ നെറികെട്ട തെമ്മാടിത്തത്തിനെതിരെ ഹാഷിമി നൽകിയ ഒരു പഞ്ച് ഡയലോഗ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ഈ തരുണത്തിൽ ആഗ്രഹിക്കുന്നത്.
ദൂരെ ദൂരെ കടുകുപൂത്ത മഞ്ഞപ്പാടങ്ങൾ, ആപ്പിൾ പൂക്കൾ, മഞ്ഞുമലകൾ. ഈ ഭൂമിയിൽ ഒരു പാരഡൈസ്, ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഈ താഴ്വാരമാണ് എന്ന് നമ്മൾ പറഞ്ഞു പഠിച്ചൊരു സ്ഥലത്താണ്. മനുഷ്യരക്തത്തിന് നടുവിൽ ഒരു പെൺകുട്ടി അനാഥം എന്ന വാക്കിന്റെ പ്രതീകം കണക്കെ പ്രിയപ്പെട്ടവര് ചാരെ മൗനമായിരിക്കുന്ന ഒരു ചിത്രം ഒരിക്കൽ കൂടിയൊന്ന് കാണാനാവില്ല. ആ നിശബ്ദ വേദനയ്ക്ക് എന്തൊരാഴമാണ്. ആ കൈകളിൽ കിടക്കുന്ന ചുവന്ന കുപ്പിവളകൾ മിണ്ടാതെ പറയുന്നുണ്ട്, ആറുനാൾ മാത്രം നീണ്ടൊരു മധുവിധു മധുരം. ആർത്തുകരയാൻ പോലും പാങ്ങില്ലാത്ത പകപ്പിൽ, ആ ഇരിപ്പിൽ നിശബ്ദം നിസ്സഹായം ഇടനെഞ്ചിലൂടെ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് വിഷം തേച്ച ഇരുമ്പാണികൾ അറഞ്ഞു കയറ്റും പോലെ കൊത്തിവലിക്കുന്നുണ്ട് ആഘാത വേദന. ഈ രാജ്യത്തിന്റെ കൊക്കിന് ജീവനുള്ള കാലത്തോളം മറക്കാവതാണോ? വൈധവ്യങ്ങൾ, പുത്രദുഃഖങ്ങൾ, അനാഥരായ മക്കൾ, ആ 29 പേരുടെ ജീവത്യാഗത്തിന് കാരണക്കാരായ ചെകുത്താന്റെ മക്കൾക്ക് സ്വപ്നത്തിൽ പോലും മാപ്പ് എന്ന വാക്ക് മിണ്ടാവതാണോ, പൊറുക്കാവതാണോ? അന്ന് പത്താൻകോട്ടിൽ, പുൽവാമയിൽ, ഉറിയിൽ, അമർനാഥിൽ, റിയാസിയിലൊക്കെ കുരുതികൾക്ക് ശേഷം പറഞ്ഞ പോലെ അടിച്ചുവെച്ച മട്ടിലാണ് റെഡിമെയ്ഡ് പ്രതികരണം. ഞങ്ങൾക്ക് പങ്കില്ല എന്നാണ് പാകിസ്ഥാന്റെ പറച്ചിൽ, വെറും വ്യാജ വർത്താനം. എന്നിട്ടൊരു അലങ്കാരം പോലെ അയൽ രാജ്യത്തിന് അനുശോചനം. ആർക്ക് വേണമെടോ, കൊണ്ടുപോയി പുഴുങ്ങി തിന്ന് നിങ്ങളുടെ ആത്മാർത്ഥതയില്ലാത്ത വെറും വാക്ക് മിസ്റ്റർ ഷഹബാസ് ഷരീഫ് അഥവാ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി.
സൈന്യത്തോട് നേർക്കുനേർ നിൽക്കാൻ ധൈര്യമില്ലാത്ത പേടിത്തൂറികൾ, തോക്കെടുത്ത് നിരായുധരായ സാധാരണക്കാരെ കൊന്നൊടുക്കിയതിന്റെ സൂത്രധാരൻ സൈഫുള്ള കസൂരി ഹാഫിസ് സയ്യിദിന്റെ വലം കൈയാണെങ്കിൽ, ഇന്ത്യാ വിരോധം കൊണ്ട് പിഴച്ചു പൊളിച്ച പാക് പട്ടാളത്തിന്റെ തലച്ചോറാണെങ്കിൽ, ISIയുടെ സാമന്തനാണെങ്കിൽ ഞങ്ങൾക്ക് പങ്കില്ലെന്ന പച്ചക്കള്ളം പാകിസ്ഥാനെ പോയി പള്ളി പറ മറന്നവരാണ് നിങ്ങൾ. പരാജയത്തിൽ ഉളുപ്പില്ലാതെ മുട്ടുകുത്തി ജീവന് വേണ്ടി തണ്ടിയ മേധാവി നിയാസയെ ഞങ്ങൾ വെറുതെ വിട്ട നാണം കെട്ട ചരിത്രം. കാർഗിൽ തിരിച്ചോട്ടം, ബലാക്കോട്ടിന്റെ നീലാകാശം നിറഞ്ഞ മിറാഷ് വിമാനങ്ങൾ, താഴെ ചാമ്പലായി ചത്തുമലച്ചു കിടന്ന ഹാഫിസ് സയ്യിദ് അടവച്ചിറക്കിയ അന്തകവിത്തുകൾ, മരണവക്താക്കളൊക്കെയും മറന്നതാണെങ്കിൽ പഠിക്കുന്നില്ലെങ്കിൽ കാത്തിരിക്ക ആവർത്തന ചരിത്രം. ചോര കൊണ്ട് അശനിവാദം. ഈ മഹാരാജ്യത്തിന്റെ പ്രതികാരം തടുക്കാൻ നിങ്ങളുടെ സൈനിക മേധാവി ഉണ്ടല്ലോ.
നമുക്ക് കാശ്മീരികളുടെ ചില സംസാരങ്ങൾ കേട്ടു നോക്കാം.
हमारे क्रेन माल हमारा कलेजा फटता है जो ये गुजरा यहाँ। देखिए, हम रोजी रोटी के लिए नहीं रोते हैं, हम इंसानियत के लिए रोते हैं। वो हमारे मेहमान थे, सदियों से हम इनके साथ चलते फिरते हैं, उठते बैठते हैं। ये रोजी रोटी का सानवी मसला है। दूसरा पहले इंसान दर्द दिल के वास्ते पैदा किया इंसान को, और के लिए कुछ करना चाहिए करो भैया। खुदा ताला ने हमें पैदा किया है एक दूसरे का दुख सुख बांटने के लिए, नहीं तो इबादत के लिए लाखों फरिश्ते हैं खुदा को। हम मरते, हम क्या बताएं, जब हम वो वीडियो देखते हैं उस बच्ची का जो 6 दिन पहले जिसकी शादी हुई और उसके पति के सराहने रोती है, हमारे ऊपर आसमान गिर पड़ता है। हम उसी बेटी को कहते हैं तुम्हारे माता पिता से ज्यादा हमें तकलीफ है तुम्हारी हालत होने से। हम खुदा से दुआ करते हैं तुम्हारे।
നിങ്ങൾ കേട്ടില്ലേ, ഒരു കാശ്മീരി ചാച്ചയുടെ സംസാരമാണ് അദ്ദേഹം പറയുന്നത്. കേട്ടില്ലേ, ദൈവം ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മാത്രമല്ല, ആ നവവധുവിനെ കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി, മോളെ, നിന്റെ ദുഃഖം നിന്റെ അച്ഛനമ്മമാർക്കുണ്ടായിരുന്നതിനേക്കാൾ ദുഃഖം ഞങ്ങൾക്കാണ് എന്ന് പറയുകയുണ്ടായി. അതാണ് കാശ്മീരിലെ നല്ലൊരു വിഭാഗം ജനങ്ങൾ രാജ്യസ്നേഹമുള്ളവരും അതുപോലെ തന്നെ ഈ രാജ്യത്തോട് ഉറച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. അവരുടെ രാജ്യസ്നേഹത്തെ വിരലിലെണ്ണാവുന്ന ചില വൃത്തികെട്ട നരാധവന്മാരുടെ ചെയ്തികൾക്ക് വേണ്ടിയിട്ട് കാശ്മീരി ജനതയെ ഒറ്റ മൊത്തത്തിൽ പരിഹസിക്കുകയും അതുപോലെ തന്നെ വിമർശിക്കുകയും അവരുടെ രാജ്യസ്നേഹം അളക്കുകയും ചെയ്യാൻ നിൽക്കുന്നവർക്ക് ഉള്ള ഒരു തക്ക മറുപടിയാണ് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളെന്നാണ് എനിക്ക് ഈ തരുണത്തിൽ പറയാനുള്ളത്. അപ്പോൾ രാജ്യത്തിൻ്റെ വിജയത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കുകയും ഒരുമിച്ച് നിൽക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.